ലലീലേ ലലീല. ജാതി ഭേദമില്ല ഞങ്ങളുടെ നാട്ടില്, എല്ലാരും ഒന്ന് പോലെ. ലലീലേ ലലീല. കേരള ഉദ്യോഗം, കേരള നാട്ടിലെ ഉദ്യോഗമുണ്ടെങ്കിലും ഞങ്ങളാണെന്ന് മേലെ. ലല്ലീലേ ലല്ലീല. പിച്ചളന്റെ വള കൈനിറയിട്ടുള്ള കാലങ്ങൾ മാറിപ്പോയി. ലല്ലീലേ ലല്ലീല. സ്വർണത്തിന്റെ വള വാച്ചും മോതിരവും ഇന്നെന്റെ കയ്യിലുണ്ട്. ലല്ലീലേ ലല്ലീല. ഞങ്ങളുടെ നാട്ടിലെ നല്ലൊരു സ്കൂളും ഞാനും പഠിച്ചിട്ടുണ്ട്. ലല്ലീലേ ലല്ലീല. കോട്ട മൈതാനത്ത് മീറ്റിങ്ങിന് പോകാൻ കാറിലും വന്നു ഞാനേ. ലല്ലീലേ ലല്ലീല. നാല് കാലിച്ചള കുത്തി മറച്ചത് പണ്ടുള്ള കാലത്താണ്. ലല്ലീലേ ലല്ലീല. ഇന്നത്തെ കാലത്ത് ഞങ്ങള് രണ്ടാളും മച്ചിന്റെ മുകളിലാണ്. ലല്ലീലേ ലല്ലീല. കൊപ്പത്തെ കോളേജിൽ ഞങ്ങൾ രണ്ടാളും ഒപ്പം പഠിച്ചതാണ്. ലല്ലീലേ ലല്ലീല. കൂടെ പഠിച്ചൊരു ശാന്തകുമാരനും കെട്ടിക്കൊടുത്തു എന്നെ. ലല്ലീലേ ലല്ലീല. ഇനി ഭാര്യ ഭർത്താക്കന്മാരെ.